അത്
ജന്മമണ്ഡപം എന്ന് ഗുരുദേവൻ പറഞ്ഞെങ്കിൽ അത് പ്രവൃത്തിപഥത്തിൽ വരുന്നത് വാഴ്ചനതുവിൻ്റെ ശരീരകാലത്താണ്.
കാലത്താണ്. അതെ,
അപ്പം നമുക്കൊരു അടിസ്ഥാനം അടിസ്ഥാനമാകുന്ന ജന്മമണ്ഡപം സ്ഥാപിച്ചിരുന്ന വാഴ്ചനതുവിൻ്റെ ശരീരകാലത്താണ്.
അവരെല്ലാം അവിടെ നേർച്ചയിടുന്നുണ്ട്. അത് പിന്നെ നമ്മൾ അത് കണ്ടില്ലെന്നങ്ങ് നടിക്കുക എന്നുള്ളത്. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ നമ്മളോട് പേടി, ഒരു ഭയമുണ്ട്, ഉൾഭയമുണ്ട്. അവർക്ക് ഓരോ അനുഭവങ്ങൾ കിട്ടിയത് ഓരോന്നുണ്ട്. അതൊക്കെ ഓർത്തായിരിക്കാം. ഇത് വളരെ പക്വതയോടുകൂടി തന്നെയാണ് കാര്യങ്ങളൊക്കെ ഇടപെടുന്നത്.
ഞാൻ എന്നെ ഒരു എഴുത്തിൻ്റെ മേഖലയിൽ, അത് ഒരു യുവജനസംഘ ക്യാമ്പ്, അപ്പോൾ ഈ മാത്തൻ തരകനും കെ എം തരകനും പങ്കെടുക്കുന്നു. അമ്മച്ചിയാണ് അധ്യക്ഷയായിട്ടിരിക്കുന്നത്. ആ ആ സ്റ്റേജിൽ വെച്ച് ഞാൻ ഒരു പ്രബന്ധം അവതരിപ്പിക്കാൻ എനിക്കൊരു അവസരം കിട്ടിയെന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ വലിയൊരു അനുഭവമാണ്. അമ്മച്ചി ഇരിക്കല്ലേ, മാത്തൻ തരകനായിരുന്നു ഉദ്ഘാടനം ചെയ്തത്,
അന്ന്
വലിയ പ്രഗത്ഭന്മാരുടെ മുമ്പിൽ തീരെ ജൂനിയറായ ഒരാൾ.
വേറൊരു ജൂനിയർ. അപ്പം അന്ന് സഭയിലെ പ്രഗത്ഭരായ ഒന്ന് രണ്ട് പേരോട് തിരുമേനി പറഞ്ഞു, ഒരു പ്രബന്ധം എഴുതി ഇവിടെ തയ്യാറാക്കി അവതരിപ്പിക്കണമെന്ന് പറഞ്ഞു. അവരാരും തയ്യാറായില്ല. അപ്പോൾ ഒരു പകൽ ഒരു രാത്രിയേ ഉള്ളൂ, പിറ്റേ ദിവസം പ്രബന്ധം അവതരിപ്പിക്കണം. അപ്പം അന്ന് തിരുമേനിയോട് പറഞ്ഞു, നീ അങ്ങ് എഴുതിക്കൊള്ളാൻ പറഞ്ഞു. നീ എഴുതുന്ന എത്രയാണല്ലോ അത്രയും മതിയെന്ന് പറഞ്ഞു. ഇനി വലിയവരുടെ ആരുടെയും വേണ്ട, നിന്നെ കൊണ്ട് പറ്റുന്ന മാത്രം എഴുതിയാൽ മതിയെന്ന് പറഞ്ഞു. ബി വി സ്വാമിച്ചാനും എന്നെ കുറെ സഹായിച്ചാനത്, അതിൻ്റെ ഐഡിയ എങ്ങനെ ആയിരിക്കണം എന്ന് അങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ ആ പ്രബന്ധം അവതരിപ്പിക്കുമ്പോൾ ആ സ്റ്റേജിൽ അമ്മച്ചിരിക്കുകയാണ്. സർക്കുലറിലുണ്ടത്, ആ ഉണ്ടല്ലേ, ആ. അപ്പോൾ അത് അവതരിപ്പിച്ചു. തിരുമേനിക്ക് വലിയ സന്തോഷമായി.
വലിയ സന്തോഷം, ഇനി ഇങ്ങനെ ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞു.
അതുപോലെ തിരുമേനി ധാരാളം ശാഖകൾ സന്ദർശിക്കുകയും യോഗങ്ങൾ നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതിനെക്കുറിച്ചുള്ള ഓർമ്മകളോ?
അതിനെക്കുറിച്ച് ഓർമ്മകൾ എന്ന് പറയുന്നത്, തിരുമേനി ഇവിടെ വെള്ളൂന്നിൽ കുറേ ദിവസം താമസിച്ചു. അത് കഴിഞ്ഞ് തിരുമേനി നേരെ വാകത്താനത്തിനാണ് പോയത്. വാകത്താനത്ത് അന്ന് ഈ പ്രോഗ്രസീവ് കൗൺസിൽ നമ്മളുമായിട്ട് അത്ര ഇതിലല്ല, നല്ല ബന്ധമല്ല.
രൂപീകരണം. അതെ. ഉം.
അപ്പം നമുക്ക് ഊഴം വെച്ചാണ് ആരാധന നടത്തുന്നത്. അവിടെ ഷിഫ്റ്റ് ആരാധനയായിരുന്നു.
ഷിഫ്റ്റാണ്.
അപ്പം നമ്മളന്ന് ആരാധനയിൽ വല്യമ്മച്ചിയുടെ ആചാര്യഗുരുവിൻ്റെയും ഗുരുദേവൻ്റെയും ഛായാചിത്രം ഉപയോഗിക്കുന്ന കാലത്താണ്. അപ്പം നമ്മുടെ ആരാധനാ സമയത്ത് ഈ മൂന്ന് ഫോട്ടോ പ്രതീക്ഷിക്കുകയും എടുത്തുകൊണ്ട് പോവുകയും ചെയ്യണം. പ്രോഗ്രസീവ് കൗൺസിലുകാർ ഒരു ഫോട്ടോ വെച്ച് മാത്രം ആരാധന നടക്കുന്ന ഒരു കാലമാണ്. അന്നാണ് തിരുമേനി അവിടെ ചെല്ലുന്നത്. അപ്പം ആദ്യം താമസിച്ചില്ല വാത്താനത്ത്. വാത്താനത്ത് ഉച്ച കഴിഞ്ഞ് ചെന്നു സന്ധ്യ ആറായപ്പോഴേക്കും പിന്നെ കൂമ്പാടിക്കാണ് പോയത്. അപ്പൊ അന്നൊരു സംഭവം ഉണ്ടായത്, ഗുരുദേവൻ വാഴപ്പോളമേൽ നിന്ന് സംസാരിച്ച സ്ഥലം തിരുമേനി എനിക്ക് കാണിച്ചു തന്നു. അവിടെ എന്നോട് പറഞ്ഞ് കൂടെ വരാൻ പറഞ്ഞു. അപ്പൊ ഈ തോട്ടപ്പയർ ഇങ്ങനെ കിടക്കണം അത് മൊത്തം.
ഉം.
അപ്പം തിരുമേനി അവിടെ ചെന്ന് തിരുമേനി തെക്കോട്ട് നോക്കി ധ്യാനിച്ചു ഗുരുദേവനെ. തിരുമേനി ഒരു കണ്ണുനീരിങ്ങനെ വന്നു തിരുമേനി. എന്നിട്ട് അവിടെ വെച്ച് പറഞ്ഞു, എൻ്റെ അപ്പച്ചൻ ഇവിടെ വെച്ചാണ് വാഴപ്പോളമേൽ നിന്ന് സംസാരിച്ച സ്ഥലം ഇതാന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യമായിട്ട് തിരുമേനി ഇത് കാണിച്ചു തന്നു ആ സ്ഥലത്ത്. ഇപ്പോൾ അവിടെ തന്നെയാണ് വാഗ്ദാനം വന്നൊരു അതിൻ്റെ മധുപീഠം ഗുരുദേവൻ നിന്ന് സംസാരിച്ച സ്ഥലത്ത് തന്നെ വന്നു,
അന്നേരം എല്ലാം ഇരിക്കും. സംസാരിച്ചത്. ഓ, വെട്ടിച്ചവറിന്
വാഴപ്പോളയിലും വെട്ടിച്ചോറിനുമായി
വെട്ടിച്ചേർത്ത് ആ സംസാരിച്ച്.
വേണ്ടി.
അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് നേരെ കൂമ്പാടിക്കാണ് പോയത്.
ഉം.
അതെല്ലാം ഞാൻ കൂടെയുണ്ട് ആ സമയത്തെല്ലാം. കൂമ്പാടി കഴിഞ്ഞിട്ട് നേരെ കരിമലയ്ക്ക് പോകുന്നു. അങ്ങനെ ഓരോരോ സ്ഥലങ്ങളിൽ ശാഖകൾ. ഇപ്പോൾ ഈ ജീവചരിത്ര പ്രസിദ്ധീകരണത്തിന് വേണ്ടിയാണ് തിരുമേനി
ഡോക്യുമെന്റ് നിർമ്മിക്കാനായിട്ട്
ഡോക്യുമെന്റ്
ഡോക്യുമെന്റ് നിർമ്മിക്കാൻ. അന്ന് ഈ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ ബാറ്ററി ഉപയോഗിച്ചാണ് ടേപ്പ് റെക്കോർഡർ പ്രവർത്തിക്കുന്നത്,
ആ നാഷണൽ പാനാസോണിക്കിന്റെ
റെക്കോർഡിങ്. ആ.
നാഷണൽ പാനാസോണിക്കിൻ്റെ. അപ്പം തിരുമേനി ഇങ്ങനെ ഇരിക്കുമ്പോൾ ആരും അറിയാത്ത രീതിയിൽ ചുമ്മാ ഇങ്ങനെ ടേപ്പ് റെക്കോർഡർ ഓൺ ചെയ്ത് വെച്ചിട്ട്, വിദ്യാഭ്യാസം ഒന്നും ഇല്ലാത്ത നമ്മുടെ അപ്പനന്മാരൊക്കെ തിരുമേനെ കാണാൻ വരുമല്ലോ, അവരോട് വർത്താനം പറയും, അത് റെക്കോർഡ് ചെയ്യും.
ഉം.
റെക്കോർഡ് ചെയ്തിട്ട് അന്നേരം തന്നെ അവരെ അത് കേൾപ്പിക്കും. അവർക്കുണ്ടാവുന്ന ഒരു സന്തോഷവും അത്ഭുതവും തിരുമേനി ഇങ്ങനെ നോക്കിയിരുന്ന് ആസ്വദിക്കുമായിരുന്നു.
അത് ഭയങ്കര അതാ.
അങ്ങനെയായിരുന്നു.
തിരുമേനി മുക്കടയിൽ വന്ന് കമ്മിറ്റി എടുക്കുന്നതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്.
ഓർക്കുന്നുണ്ടല്ലോ?
ബാറ്ററിയൊക്കെ വാങ്ങിച്ചിട്ട് രാത്രി മുഴുവൻ റെക്കോർഡിംഗ് ആണ്.
ആ ആ റെക്കോർഡിംഗ് ആണ്. ഓ
അതുപോലെ തിരുമേനി കല്ലാറ്റിൽ വന്ന കാര്യം
തിരുമേനി കല്ലാറിൽ വരുന്നത് ആദ്യം പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ വന്നു, എഴുപത്തി അഞ്ചിൽ വന്നു. എഴുപത്തഞ്ചിൽ വന്നെങ്കിലും എല്ലാ ശാഖകളിലും ഒന്ന് ഓട്ടപ്രദക്ഷിണം പോലെ അങ്ങ് പോകുമായിരുന്നു, ഓരോ ദിവസമൊക്കെ താമസിച്ചപ്പോൾ. പക്ഷെ എൺപത്തൊന്നിലെ വരവെന്ന് പറയുന്നത് ചരിത്രപ്രധാനമായൊരു ഒരു വരവായിരുന്നു തിരുമേനിയുടെ. എൺപത്തൊന്നില് ഏപ്രിൽ മാസത്തിലാണ് അവിടെ വരുന്നത്. അവിടെ വന്ന് അപ്പോൾ അന്നും അന്നത്തെ പ്രഗത്ഭരായ പ്രഭാഷകർ തിരുമേനിയുടെ കൂടെ ഉണ്ട്. എം ഡി ജയപാലനച്ചാൻ, ചെങ്ങന്നൂരെ പി പി കുഞ്ഞുച്ചാൻ തുടങ്ങിയ ആളുകൾ അന്ന് കൂടെ ഉണ്ടായിരുന്നു.
ഉം. കുഞ്ഞാൻ. ഉം.
അപ്പം അവിടെ വന്ന് തിരുമേനിക്ക് വളരെ ഹൈ റേഞ്ച് വളരെ ഇഷ്ടപ്പെട്ടു. മുപ്പത്തിമൂന്ന് ദിവസം തിരുമേനി വിവിധ ശാഖകളിൽ സന്ദർശനം. അതിലേറ്റവും കൂടുതൽ ദിവസങ്ങൾ ചെലവഴിച്ച കല്ലാർ ശാഖയിലാണ്. കുമാരപുരത്ത് ഏഴ് ദിവസം താമസിച്ചുള്ളൂ. ആ ഏഴ് ദിവസം ഞങ്ങളുടെ വീട്ടിൽ തന്നെയായിരുന്നു താമസിച്ചത്. അങ്ങനെ തൂലരുവി പോയി, അവിടെ രണ്ട് ദിവസം തോന്നുന്നു. ആദരപുരത്ത് പോയി, തോള പോയി, അങ്ങനെ എല്ലാ ശാഖകളിലും പോയി.
തോവാളെ
അവിടെ വന്നും ഇതുപോലെ തന്നെ ഗുരുദേവ അന്ന് മുണ്ടിയെരുമ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു തിരുമേനിക്ക് സ്വീകരണം.
ഉം. ഉം.
മുണ്ടിയെരുമ ഭയങ്കര അന്നത്തെ ഹൈറേഞ്ചിലുണ്ടാകുന്ന മുഴുവൻ പി ആർ ഡി എസുകാരും അല്ലാത്ത പൊതുജനങ്ങളും തിരുമേനിയെ കാണാൻ അവിടെ വന്നു. ഈ ആളിനെ കണ്ടു കഴിഞ്ഞാൽ, ഈ ശരീരം കണ്ടു കഴിഞ്ഞാൽ ആരും നോക്കി നിൽക്കുമല്ലോ. അപ്പോൾ സ്റ്റേജൊക്കെ കൊടുത്ത് ഭയങ്കര ഗംഭീര സ്വീകരണമായിരുന്നു. ഈ സ്വീകരിച്ച് ആനയിച്ചാണ് തൂക്കാല മന്ദിരത്തിലേക്ക് കൊണ്ടുപോയത്. അപ്പോൾ അന്ന് അവിടെ ഒരു സംഭവം ഉണ്ടായത്, തിരുമേനി യാത്ര ഭയങ്കര ക്ഷീണിച്ചിരുന്നു. യാത്ര ചെയ്യരുതെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. പക്ഷേ ക്ഷീണിച്ച് തളർന്ന് എന്നോട് പറഞ്ഞു, ഈ സ്വീകരണത്തിന് നീ നന്ദി പറയണമെന്ന് പറഞ്ഞു, എനിക്ക് വേണ്ടി നീ സംസാരിക്കണമെന്ന് പറഞ്ഞു. എനിക്കത് കേട്ടപ്പോഴേ ഒന്നുകൂടെ ഞെട്ടലായി. വലിയ ജനാവലിയാണ് നിൽക്കുന്നത്, വലിയ ജനാവലി. ഞാൻ സംസാരിച്ചു, കുറച്ച് നേരം സംസാരിച്ചു. അത് കഴിഞ്ഞൊരു പത്ത് വർഷത്തിന് ശേഷം ഒരാൾ എന്നോട് ചോദിച്ചു, നിങ്ങളല്ലേ പണ്ടൊരു സമുദായത്തിൻ്റെ നേതാവ് വന്നപ്പോൾ പ്രസംഗിച്ചത്? ഞാൻ പറഞ്ഞു, ഞാനാണ്.
ഉം.
ഞാൻ ഇപ്പോഴും ഓർക്കുന്നത് വളരെ നന്നായിരുന്നു പറഞ്ഞു. ഒരു ക്രിസ്ത്യാനി എന്നോട് പറഞ്ഞു, എന്നോട് സംസാരിച്ചു. അപ്പോൾ തിരുമേനി പറഞ്ഞു, നമ്മൾ സംസാരിച്ചു അത്രയേ ഉള്ളൂ.
അത് പൊതുരംഗത്തേക്ക് വരാനൊരു വഴി തുറക്കില്ലായിരുന്നു.
നൂറ് ശതമാനം പൊതുരംഗത്തേക്ക് വരുവാൻ ഒരു വഴി ഉണ്ടാകുമായിരുന്നത്. പിന്നെ തിരുമേനി വന്നു കഴിഞ്ഞ് രാത്രിയാകുന്നത് പകലാകുന്നതൊന്നും കല്ലാർകാരെ അറിഞ്ഞിട്ടില്ല അറിഞ്ഞിട്ടില്ല. രാത്രിയാകുന്ന ഇങ്ങനെ ധാരാളം ആളുകൾ വരുന്നു, തിരുമേനിയെ ഒരു വാക്കെങ്കിലും കേൾക്കണം എന്നുള്ളതാണ് ആഗ്രഹം. തിരുമേനി കല്ലാർ മന്ദിരത്തിന്റെ മുറ്റത്ത് ഇങ്ങനെ പകല് മുഴുവൻ അവിടെ സംസാരിക്കും വരുന്ന ആളോട് മൊത്തം. അതിനിടയ്ക്ക് നാടകം നാടകം കളിപ്പിക്കുന്നു, ഏഹ് ആ പാട്ട് പാടിക്കുന്നു, അങ്ങനെ ആയിരുന്നു.
പാട്ട് പാടി.
അപ്പൊ അന്ന് ആചാര്യ കലാക്ഷേത്രം എന്ന് പറയുന്ന വിഷയത്തെപ്പറ്റി ഞാനാണ് സംസ അവിടെ ക്ലാസ് എടുത്തത്. മന്നിക്കൽ ഭവനം എന്ന വിഷയത്തെപ്പറ്റി എം ഡി ജയപാലൻ തന്നെ ക്ലാസ് എടുത്തത്. അപ്പൊ ഓരോ ദിവസം അപ്പൊ തിരുമേനി ഇങ്ങനെ മുറ്റത്തിരിക്കുന്നുണ്ടെങ്കിലും ഈ ക്ലാസ് എടുക്കുന്നതിലാണ് തിരുമേനി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്.
ശ്രദ്ധിക്കുന്നത്.
ആ അപ്പൊ നമ്മളോർക്കും തിരുമേനി ഇതൊന്ന് ശ്ര തിരുമേനി അതെല്ലാം മന്ദിരത്തിനകത്തേക്കാണ് തിരുമേനിയുടെ ശ്രദ്ധ. അങ്ങനെയായിരുന്നു. അവിടുന്ന് നല്ലൊരു ഒരു ഒരു കൂട്ടം ആളുകളെ കലാക്ഷേത്രത്തിലേക്ക് യുവജന സംഘത്തിന്റെ ഭാരവാഹികളായിട്ടും തീരുമാനിച്ചു. ടി ടി സുന്ദരത്താന്റെ സഹായിയുടെ അച്ഛൻ അന്ന് അദ്ദേഹത്തിന് അമ്പത് വയസ്സോ അമ്പത്തഞ്ച് വയസ്സോ അങ്ങനെയുണ്ട്. അദ്ദേഹത്തോട് പറഞ്ഞു, തന്നെ ഞാൻ മേഖലാ യുവജന സംഘം കൺവീനർ ആക്കിയിരിക്കുന്നു പറഞ്ഞു.
ഉം.
ഇരുന്നൂറ്റി ഒന്നില് കുഞ്ഞുച്ചാൻ എന്നാ പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ അച്ഛൻ ഇങ്ങനെ തോർത്ത് കുട്ടി ഒറ്റ ചിരി ചിരിച്ചു. എന്തുകൊണ്ട് താൻ ചിരിച്ചെന്ന് ചോദിച്ചു. അല്ല തിരുമേനി, എനിക്ക് അഞ്ചാറ് മക്കളുണ്ട്. എന്നാൽ തിരുമേനി, അതെന്റെ കുഴപ്പമല്ല, എന്ന് പറഞ്ഞു കേട്ടോ. എടോ, തന്നേക്കാൾ മുതിർന്ന ഞാൻ യുവജന സംഘത്തിന്റെ പ്രസിഡന്റായിട്ടിരിക്കുക, പിന്നെ തനിക്ക് എന്തുകൊണ്ട് യുവജന സംഘം കൺവീനർ ആയിക്കൂടാ? തിരുമേനി പറഞ്ഞല്ലോ ചെയ്തേക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇരുന്നൂറ്റി ഒന്നിലെ കുഞ്ഞുച്ചാനെ തിരുമേനി അവിടെ വെച്ച് യുവജന സംഘം മേഖലാ കൺവീനറായിട്ട് പ്രഖ്യാപിച്ചു. അച്ചാന് ചിരി കാരണം നിൽക്കത്തില്ലായിരുന്നു, അത്രയും പ്രായമുള്ളൊരു മനുഷ്യനെ. അതാണ് ദൈവത്തിന്റെ കാര്യം.
ഇപ്പം മകനില്ലേ ആചാര്യ ക്ഷേത്രത്തിൽ?
ഉണ്ട് ആചാര്യ ലക്ഷത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അല്ലേ ഇപ്പം പുള്ളി? ഇപ്പൊ ഇല്ലല്ലേ?
കഴിഞ്ഞ സമിതിയിൽ.
കഴിഞ്ഞ സമിതിയിലല്ലേ?
ഉം.
ശാന്തന്റെ ശാന്തന്റെ അച്ഛന്റെ കാര്യമാണ് പറഞ്ഞു.
ശാന്തന്റെ. ഉം.
തബലിസ്റ്റ് ശാന്തന്റെ.
ഉം.
ഉം. അപ്പൊ അവിടെ വെച്ചും ധാരാളം ആളുകളെ കലാരംഗത്ത് തിരുമേനി കണ്ടെത്തി. അതാണ്
അതുപോലെ തിരുമേനിക്ക് യുവജനങ്ങളോട് എന്തായിരുന്നു സംസാരിക്കാനുള്ളത്?
തിരുമേനിക്ക് ഗുരുദേവന്റെ ആശയം മാത്രമേ സംസാരിക്കാനുണ്ടായിരുന്നുള്ളൂ. തിരുമേനി പറഞ്ഞ വ്യക്തി ശുചിത്വം അച്ചടക്കവും പ്രധാനപ്പെട്ട കാര്യമാണ്. തിരുമേനി പറഞ്ഞ നമ്മളെ മാതൃക കണ്ടു വേണം ഒരുത്തൻ പി ആർ ഡി എസിലേക്ക് വരാൻ എന്നുള്ളതായിരുന്നു തിരുമേനിയുടെ ഏറ്റവും വലിയ മെസ്സേജ്. നമ്മുടെ വ്യക്തി ജീവിതം കണ്ടുകൊണ്ട് ഒരാൾ പ്രത്യക്ഷ ദൈവസഭയിലേക്ക് വരണം, അതായിരുന്നു തിരുമേനിയുടെ സന്ദേശം. അതിൽ പ്രധാനമായിട്ട് തിരുമേനി പറയായിരുന്നു, ഉപജാതി ഇതര വിവാഹം അതേ തിരുമേനി അംഗീകരിക്കത്തുള്ളായിരുന്നു.
ഉം.
ഉപജാതി ഇതര വിവാഹങ്ങൾ അത് പരമാവധി പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്.
ജാതിയെ മറികടന്നുകൊണ്ട്,
ആ ജാതിയെ മറന്നു നിർത്തുന്നുണ്ട്. ഇതിൽ പരൊരു സന്ദേശം എന്തിനാ, ഏതാണ് തലമുറയ്ക്ക് കൊടുക്കാനുള്ളത്? ഒരു പി ആർ ഡി എസ് തലമുറയ്ക്ക് കൊടുക്കാൻ വലിയ ഏറ്റവും വലിയ മെസ്സേജാണത്, ഉപജാതി ഇതര വിവാഹം. അതാണ് അതാണ് തിരുമേനി ഈ തലമുറയ്ക്ക് നൽകിയ വലിയൊരു ആദർശം. കാരണം ഗുരുദേവൻ തിരുമേനി പറഞ്ഞത് ഈ യുവജനങ്ങളും ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ആളുകൾ ചെയ്തില്ല പിന്നെ അപ്പച്ചന്റെ ആദർശത്തിന് എന്ത് പ്രസക്തി എന്നാണ് തിരുമേനി ചോദിച്ചത്. അപ്പച്ചന്റെ ആദർശത്തിന് പ്രസക്തി ഉണ്ടാകണമെങ്കിൽ ഇതുപോലെയുള്ള ഉപജാതി ഇതര വിവാഹം
മാതൃകാപരമായ ജീവിതം,
ജീവിതം ഉണ്ടാകണം എന്നായിരുന്നു.
ജീവിതം.
അപ്പൊ ജീവിത വിശുദ്ധി,
ആ അതാണ് തിരുമേനി നൽകിയത്. അതാണ്.
അതുപോലെ തിരുമേനിയുടെ ജീവിത സായാഹ്നം, ശരീര വേർപാടിന്റെ കാലം.
ആ അപ്പം തിരുമേനിയുടെ ശരീരകാലം എന്ന് പറയുന്നത് തിരു തിരുമേനി പറഞ്ഞു, എനിക്ക് എൻ്റെ ഈ ജന്മ ഉദ്ദേശം തന്നെ അപ്പച്ചൻ്റെ ഒരു ജീവചരിത്ര പുസ്തകം പ്രസിദ്ധീകരണം, അപ്പച്ചൻ്റെ ആദർശത്തിൽ ഒരു ഒരു തലമുറ ഇവിടെ ഉണ്ടാവണം. അതായിരുന്നു അപ്പച്ചൻ്റെ ആദർശം. ജാതി ജാതിക്കെതിരെയാണ്. അതിനുവേണ്ടി തിരുമേനിയുടെ ശാരീരികകാലം മുഴുവൻ ഇതിനു വേണ്ടിയാണ് പരിശ്രമിച്ചത്, ഈ രണ്ട് കാര്യങ്ങൾ. അപ്പം യുവജന പ്രസ്ഥാനം തിരുമേനി ഒരിക്കൽ പറഞ്ഞ് രണ്ടായിരം ആകുമ്പോഴേക്കും യുവജനങ്ങൾ ഗുരുദേവന്റെ ആശയങ്ങൾ, ആത്മീയത വ്യാഖ്യാനിച്ച് സംസാരിക്കുന്ന തിരുമേനി പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരം മുതൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് സംഭവിച്ചല്ലോ, ഇപ്പോഴും സംഭവിച്ചു സംഭവിച്ചുകൊണ്ടിരുന്നു.
അതെ അതെ,
നമ്മുടെ സഭയെ സംബന്ധിച്ചോളം പണ്ട് പ്രഭാഷകരില്ലായിരുന്നു. അതുകൊണ്ടാണ് പട്ടം വിശ്വനാഥ നായരെ പോലുള്ള ആളുകളെ കൊണ്ടുവരേണ്ടി വന്നത്.
നമ്മുടെ സ്ഥിരം അതിഥിയായിരുന്നു. അതെ അതെ,
അതെ.
ഇന്നതാണോ? ഇന്നൊരു ഒരു യുവജന സംഘങ്ങൾ ഇഷ്ടം പോലെ ധൈര്യപൂർവ്വം പി ആർ ഡി എസ് ഗുരുദേവൻ ദൈവമാണെന്ന് പ്രഖ്യാപിക്കും. പണ്ട് അങ്ങനല്ലായിരുന്നു.
പുറത്തു ഒരാളോട് പറയണമായിരുന്നു.
ആ പുറത്തുനിന്ന് ഒരാൾ പറയായിരുന്നു. ആ മാത്രമല്ല, ഇപ്പം ചെറുപ്പക്കാർ സംസാരിക്കുന്ന പോലെ ധൈര്യമായിട്ട് ദൈവമാണെന്നാരും പറയത്തില്ലായിരുന്നു.
ഇല്ല,
ദൈവമായിട്ട് ഞങ്ങൾ വിശ്വസിക്കുന്നെന്നേ പറയത്തുള്ളൂ. ഇപ്പൊ അതല്ല, യുവജനങ്ങൾ ധൈര്യപൂർവ്വം ഇത് സാക്ഷാൽ സർവശക്തനാണ് എന്ന് സംസാരിക്കുന്നു, ദൈവമാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നുണ്ട്.
ഇത് ഞങ്ങളുടെ ദൈവമാണെന്ന് ഉറക്കെ.
ഇപ്പൊ പണ്ട് കാലത്ത് അങ്ങനെ ഇല്ലായിരുന്നു.
ഇത് സാധാരണ പൊതുവേദികളിലും അക്കാദമിക തലങ്ങളിൽ
തല തലങ്ങളിലും അതാണ് അതാണ് തിരുമേനിയുടെ ഒരു ഒരു പ്രത്യേകത അതാണ്.
അതെ അതെ അതല്ല
അപ്പൊ ഇത് ദൈവമാണ്, ദൈവപ്രസ്ഥാനമാണ് എന്ന് ലോകത്തെ അറിയിക്കണം. അതിനുള്ള എല്ലാ അത് ചരിത്ര രൂപീകരണം. ഇപ്പം നമ്മുടെ ഇ വി അനിലിനെ പോലുള്ള അല്ലെ വി വി സ്വാമിയെ പോലുള്ള ആളുകൾ ധൈര്യപൂർവ്വം അക്കാഡമിക് തലങ്ങളിൽ അറിയപ്പെട്ട് കഴിഞ്ഞില്ലേ? ഗുരുദേവന്റെ നാമധേയവും ഇപ്പം യൂണിവേഴ്സിറ്റി തലങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. തിരുമേനി വലിയ എന്തുമാത്രം ഗവേഷണങ്ങൾ നടക്കുന്നു.
അത്രമാത്രം ഗവേഷണം നടത്തുന്നു.
അപ്പം ഇതെല്ലാം തിരുമേനിമാരുടെ ആഗ്രഹമായിരുന്നു. അതാണ് അതിൻ്റെ എല്ലാ തുടക്കം എന്ന് പറഞ്ഞാൽ ആദിർദീപമാണ്.
തന്നെയല്ല, ഗുരുദേവന്റെ പാട്ടുകൾ എത്രയോ പൊതുവേദികളിൽ പാടുന്നു.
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 അതെ അതെ
ഇപ്പൊ തന്നെ പല ആളുകളും കാണുന്നില്ല ഒരക്ഷരവും. നമ്മൾ വലിയ ഗൗരവം കൊടുക്കുന്നില്ല, മറ്റുള്ളവർ ഈ പാട്ട് കേട്ടിട്ട് കാണുന്നില്ല ഒരു അക്ഷരവും എൻ്റെ വംശത്തെ പറ്റി എന്നുള്ള ഗുരുദേവന്റെ ആ ഗാനം അത് മറ്റുള്ളവരെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്.
അതെ അതെ
ദളിതുകളുടെ ഒരു ഹൃദയസ്ഥാനം തന്നെയാണ് ആ പാട്ട്.
അതെ അതെ.
തീർച്ചയായും. ഈയിടെ എസ് എൻ ഡി പി പെട്ട ഒരാൾ, എസ് എൻ ഡി പി ഭാരവാഹി എന്നോട് പലതവണ പറഞ്ഞു ആ പാട്ട് ഫുള്ളായിട്ടൊന്ന് വേണമെന്ന്. അപ്പൊ അവർ പോലും ശ്രദ്ധിക്കാൻ തുടങ്ങിയിരിക്കുന്നു ഗുരുദേവന്റെ ഈ പാട്ടുകളെ.
ലോകത്ത് അക്ഷരങ്ങളിൽ നിന്ന് മാഞ്ഞുപോയ മുഴുവൻ പേർക്കും വേണ്ടിയുള്ള പാട്ടാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ്.
ഈ തിരുമേനിയെ കുറിച്ച് മറ്റെന്തെങ്കിലും വിട്ടുപോയ കാര്യങ്ങളുണ്ടെങ്കിൽ അതോട് പറയാം.
ആ ചോദ്യങ്ങൾ എന്താ?
അടുത്തത് വരുന്നത് എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ, രാഷ്ട്രീയ ജീവിതമൊക്കെയാണെങ്കിൽ നമുക്ക് സംസാരിക്കാനുള്ളത്.
ആ അല്ല, തിരുമേനിയെ പറ്റി പറയാം. അപ്പം തിരുമേനി സ്വാശ്രയത്തെ നമ്മളെ പഠിപ്പിച്ചൊരു പ്രധാനപ്പെട്ട കാര്യമാണ് സ്വാശ്രയം. നമ്മൾ സ്വയം വേറെ ആളെ ആശ്രയിക്കാതെ നമ്മൾ സ്വന്തം കാലിൽ നിൽക്കണം എന്നുള്ളതായിരുന്നു തിരുമേനി പറഞ്ഞത്.
സ്വന്തം കാര്യങ്ങൾ
ഉദ്യോഗം നേടണം, അതൊക്കെ തിരുമേനിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു. അമ്മച്ചി അമ്മച്ചിയെ കാണാൻ ചെല്ലുന്ന ആളുകളെല്ലാം വക്കീലന്മാരും ഡോക്ടർമാരും, അമ്മച്ചി പ്രധാനമായിട്ടും വക്കീലന്മാരാകണമെന്ന് പറയുമായിരുന്നു. അതുപോലെ കേസിന്റെ ബാഹുല്യവും അമ്മച്ചി അന്ന് അനുഭവിച്ച ത്യാഗം
നൂറിന് മേളിൽ കേസുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഒരിക്കൽ വൈക്കം കോടതിയിൽ ഒരു കേസിന് വി കെ രാമസാറ് പ്രസിഡന്റായിരുന്ന സമയത്ത് ഞാൻ പോയിട്ടുണ്ട്. അപ്പൊ രാവിലെ മുതൽ ഞങ്ങൾ വൈകുന്നവരെ ഭക്ഷണം കഴിക്കാതെ അവിടെ വന്നത്. കാരണം ഈ ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്ത് കേസ് വിളിച്ചാൽ ആളില്ലെങ്കിൽ ആ കേസ് പിന്നെ പിന്നെയും പോകുന്നത്.
വിളിച്ചാൽ അതെ
അതുകൊണ്ട് ഞാൻ അന്നേരം സാറിനോട് പറഞ്ഞു, അമ്മച്ചി ഈ കണക്കിന് ഇത്രയും കൊല്ലം അമ്മച്ചി ഈ കേസ് നടത്തി എങ്ങനെയാണ് സാറേ എന്ന് ചോദിച്ചു. അപ്പൊ സാറ് പറഞ്ഞു അത് ചിന്തിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വിഷയം സാറിനാണ് ഭക്ഷണം കഴിക്കാതിരുന്നാൽ പ്രശ്നമുള്ള ആളാണ്. എന്നിട്ട് പോലും സാറ് വൈകുന്നവരെ ഞങ്ങൾ രണ്ടുപേരും വൈക്കം കോടതിയുടെ വരാന്തയിൽ ഞങ്ങൾ ചെലവഴിച്ചു ഫുൾ ടൈം. അപ്പോൾ അമ്മച്ചി അമ്മച്ചിയെ കാണാൻ ചെല്ലുന്ന ആള് ചെറു കുട്ടികളൊക്കെ നിങ്ങൾ അഡ്വക്കേറ്റന്മാരാകണം എന്ന് പറയുമായിരുന്നു. അത് ഇതുകൊണ്ടാണ് ഈ സഭയെ മുന്നോട്ട് നയിക്കണം, അത് വേണ്ടിയായിരുന്നു. അമ്മച്ചിയുടെയും തിരുമേനിമാരുടെയും ഗുരുദേവന്റെയും ആഗ്രഹം അത് തന്നെയായിരുന്നല്ലോ.
അതാണ് തിരുമേനി എപ്പോഴും യുവതലമുറയെ ഇതിനകത്ത് നിർത്താൻ നിലനിർത്താനാണ് ആ നിൽക്കാൻ തന്നെയാണ് പരിശ്രമിച്ചുകൊണ്ടിരുന്നത്.
സഭയുടെ നട്ടെല്ലായിട്ട് അവരെ,
അതാണ്
അതുപോലെ അച്ഛൻ സഭയിൽ വഹിച്ചിട്ടുള്ള സ്ഥാനങ്ങൾ
ഞാൻ സഭയിൽ സ്റ്റഡി ക്ലാസിന്റെ പൂജാരി മുതൽ തുടങ്ങിയതാണ്.
എല്ലാവർക്കും അത് അറിയാം.
സഭയുടെ ജനറൽ സെക്രട്ടറി വരെയായി,
സഭയുടെ ഖജാൻജിയായിരുന്നു.
സഭയുടെ ഖജാൻജിയായി. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം ആരാലും അറിയപ്പെടാത്ത ഒരാളായിരുന്നു ഞാൻ. പക്ഷേ തിരുമേനിയുടെ ശബ്ദമാണ്. തിരുമേനി എനിക്ക് എഴുത്ത് എഴുത്തെഴുതി തന്നിട്ടുണ്ട്. ഇപ്പോൾ നീ ചെറിയ ആളുകളുമായിട്ട് ഇടപഴകുന്നു, ഭാവിയിൽ വലിയ വലിയ ആളുകളുമായിട്ട് ഇടപഴകാനുള്ള അവസരം നിനക്കുണ്ടാകും എന്ന് പറഞ്ഞു. ധാരാളം
അത് സഭയ്ക്കകത്ത് നിന്ന് പുറത്തേക്ക് വളർന്ന് വികസിക്കുകയും ചെയ്തു.
തീർച്ചയായും തീർച്ചയായും. ഇപ്പോൾ ഞാൻ അന്നേരം ആലോചിക്കുകയാണ്, ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആയി രണ്ടായിരത്തിൽ. അപ്പോൾ എനിക്ക് യാതൊരു പരിചയമില്ലാത്തൊരു മേഖലയായിരുന്നു. അന്ന് കുമളിക്കടുത്തുള്ള വണ്ടൻമേട് ഡിവിഷനിലാണ് ഞാൻ മത്സരിക്കുന്നത്. ദൈവ ഗുരുദേവന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ജയിച്ചത്. ജില്ലാ പഞ്ചായത്തിലൊക്കെ കയറുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ജില്ലാ പഞ്ചായത്ത് അംഗമായി. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനഞ്ചായപ്പോഴേക്കും ഗ്രാമപഞ്ചായത്ത്, നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. ഞാൻ ജനിച്ചു വളർന്ന ഗ്രാമപഞ്ചായത്ത് കരുണാപുരം എന്ന് പറഞ്ഞ പഞ്ചായത്താണ്. ആ ജനിച്ചു വളർന്ന പഞ്ചായത്ത് വിട്ട് വേറൊരു പഞ്ചായത്തിലാണ് പോയി മത്സരിച്ചത്. ആ പഞ്ചായത്തിലെ രണ്ടാമത്തെ ഭൂരിപക്ഷം നേടിയാണ് ഞാൻ അവാർഡ് ജയിക്കുന്നത്.
പ്രസിഡന്റാകുകയും ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി അഞ്ച് വർഷം ഇരുന്നു. അപ്പൊ ഞാൻ ഓരോ ദിവസവും പഞ്ചായത്ത് ഓഫീസിൽ കയറുമ്പോഴെല്ലാം തിരുമേന്റെ ശബ്ദമാണ് ഞാൻ ഓർക്കുന്നത്. ഇപ്പോൾ നീ ചെറിയ ആളുകളുമായിട്ട് ഇടപഴകും, എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, എഴുത്തിരിപ്പുണ്ട്, വലിയ വലിയ ആളുകളുമായിട്ട് ഇടപഴകാനുള്ള അവസരം ഉണ്ടാകും എന്ന് തിരുമേനി പറഞ്ഞ തിരുമേനി പറഞ്ഞ ശബ്ദമാണ്. ഞാനൊരു നാൽപ്പത് വർഷത്തിലധികമായി സഹകരണ മേഖലയിലുണ്ട്. നാൽപ്പത് കൊല്ലത്തിലധികമായി. ഒരിക്കൽ ഒരു ബാങ്കിൽ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൽ മത്സരിച്ചിട്ട് ഞാൻ മാത്രം ജയിച്ച അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ മാത്രമേ ജയിച്ചുള്ളൂ യു ഡി എഫിൽ നിന്ന്. വലിയ വലിയ ആളുകൾ മത്സരിച്ച എൻ്റെ പാനലിൽ D C C vice president അടക്കമുള്ള വലിയ വലിയ ആളുകൾ മത്സരിച്ചിട്ട് അവരെല്ലാം തോറ്റുപോയി. ഞാൻ മാത്രം ജയിച്ച അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഞാൻ ജയിച്ചിട്ടുണ്ട്. എങ്ങനെ സംഭവിച്ചതെന്ന് വെച്ചാൽ
വലിയ ദൈവാനുഗ്രഹമാണ് അത്.
ഗുരുദേവ അനുഗ്രഹം എന്നേ പറയാൻ പറ്റത്തുള്ളൂ, വേറെ ഒന്നും എനിക്ക് പറയാനൊക്കത്തില്ല. അപ്പോ ദിവ്യമാതാവ് എനിക്കിട്ട പേര് ജ്ഞാനസുന്ദരൻ എന്നാണ്. അപ്പൊ ഞങ്ങളുടെ ജില്ലയിൽ എന്ന് പറഞ്ഞാൽ തമിഴ് പോപ്പുലേഷൻ ഉള്ള ജില്ലയാണ്. അപ്പൊ ഞാൻ മത്സരിച്ച വണ്ടൻമേട് ഡിവിഷൻ എന്ന് പറഞ്ഞാൽ ഒരു പകുതിയോളം തമിഴ് വോട്ടർമാരാണ്. അവർ യഥാർത്ഥത്തിൽ ഓർത്തത് ഞാൻ തമിഴ്ക്കാരനാണെന്നാണ്. അങ്ങനെ എനിക്ക് വോട്ട് കിട്ടി. ഞാൻ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ കോമ്പയാർ എന്ന് പറഞ്ഞ സ്ഥലത്ത്, അവിടെയും നല്ലൊരു തമിഴ് വോട്ടർമാരുണ്ട്. അവരും വിചാരിച്ചത് എന്താണ്, ഞാൻ തമിഴ്ക്കാരനാണെന്നാണ്.
അത് ഗുണകരമായിട്ട് തീർന്നു.
അപ്പൊ ജ്ഞാനസുന്ദരൻ എന്ന് പറഞ്ഞ പേര് എനിക്ക് വളരെ ഗുണപ്പെട്ടു, വളരെ അപൂർവമായ പേര്.
വളരെ അപൂർവമായ പേരുമാണ്.
അപ്പൊ ഞാൻ പൊതുരംഗത്ത് ഇടപെടുന്ന പല ആളുകളും ചോദിക്കാറുണ്ട്, are you from Tamil Nadu എന്ന് ചോദിക്കാറുണ്ട്. No sir, I am from pucca central Travancore എന്ന് പറയും. അപ്പൊ അവർക്ക് അത്ഭുതമാണ്, ജ്ഞാനസുന്ദരൻ എന്ന് പറഞ്ഞ പേര് ഇത് എങ്ങനെയാണ്, തമിഴ്ക്കാരുടെ പേരാണ്, പക്ഷെ ഇതെല്ലാം ദൈവം തന്നതാണ്, ദൈവത്തിന്റെ നിശ്ചയം തന്നെ, ഒരു സംശയമില്ല.
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ എനിക്ക് ജയിക്കാൻ കഴിഞ്ഞതെല്ലാം തിരുമേനിയുടെ ഒരു അനുഗ്രഹമാണ്. എഴുത്ത് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. അപ്പോൾ അത് അപ്പോൾ എന്തായാലും ശരി, നമ്മുടെ ജീവിതം ഇപ്പം ഞാനിപ്പോൾ എന്നൊക്കെ ആയിട്ടുണ്ടെങ്കിലും അതിൻ്റെ എല്ലാ അടിസ്ഥാനം തിരുമേനിയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്.
ജീവിതത്തിലെ പല രംഗത്തൂടെ കടന്നു വന്ന ഒരാളാണ് അച്ഛൻ.
അതെ അതെ,
ഇത്രയും ജീവിതകാലം കഴിച്ചപ്പോൾ ഇപ്പോൾ എന്ത് തോന്നുന്നു?
എനിക്ക് ഇനിയും കൂടുതൽ ദീർഘായുസ് കിട്ടണമെന്ന്, കാരണം ഈ സഭയിൽ ഇനിയും പ്രവർത്തിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇപ്പോൾ ഒരു ഉപദേഷ്ടാവായിട്ട് പ്രവർത്തിക്കുന്ന എൻ്റെ അച്ഛൻ ഉപദേഷ്ടാവായിരുന്നു. ഇപ്പം എനിക്ക് ഇങ്ങനെ തന്നെ ഈ സഭയുടെ ഒരു ആൾ ഒരു ഭാഗമായി തുടരണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആത്മീയ രംഗത്ത് തന്നെ
ഇപ്പോഴും ഇപ്പം എന്നെ ഈ ഈ മാസം എന്നെ എസ് എൻ ഡി പിക്കാർ ഒരു മീറ്റിങ്ങിന് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയാലും നമ്മൾ പി ആർ ഡി സിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഏത് മേഖലയിലും ഇപ്പം ഹൈറേഞ്ചിലാണെങ്കിലും പി ആർ ഡി സിനെ അംഗീകരിക്കുന്നൊരു പ്രദേശമാണ് ഹൈറേഞ്ച്. പ്രത്യക്ഷ ദൈവസഭയായി നല്ല അംഗീകാരമുള്ളൊരു സ്ഥലമാണ് ഹൈറേഞ്ച് എന്ന് പറഞ്ഞാൽ. അവിടെ ഏതൊരു പൊതുപരിപാടി വന്നാലും പി ആർ ഡി സിൻ്റെ ഒരു പങ്കാളിത്തം അവർ നൽകാറുണ്ട്.
നമ്മളെ മാനിക്കുന്നുണ്ട്.
ആ പി ആർ ഡി സിനെ മാനിക്കുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട് അവർ. തീർച്ചയായിട്ടും അതെല്ലാം തിരുമേനിയുടെ അനുഗ്രഹമാണ്. ഞങ്ങളെ സംബന്ധിച്ചോളം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ദിവ്യമാതാവും വാഴ്ചനേതുവിനും കല്ലാറ്റി വരുമ്പോൾ സർക്കാർ അവിടെ കുടിയേറിയ ആളുകളെ മുഴുവൻ തിരിച്ചു വിടാനായിട്ട് ഒരു ഉത്തരവ് ഇറക്കിയതാണ്. അപ്പോഴാണ് ദിവ്യമാതാവിൻ്റെ അടുത്ത ആളുകളെല്ലാം വളരെ സങ്കടത്തോടെ പറഞ്ഞു, ഞങ്ങൾ ഇനി ഇവിടുന്ന് എങ്ങോട്ടും പോകാനില്ല, ഇനി തമിഴ്നാടേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഗുരുദേവൻ്റെ പ്രത്യക്ഷതയിലാണ് പറയുന്നത്, നിങ്ങളെ ആരെയും ഇവിടുന്ന് ഇറക്കി വിടത്തില്ലെന്ന് പറഞ്ഞു. ആ ഒരൊറ്റ ശബ്ദത്തിലാണ് ഇപ്പോഴും ഹൈറേഞ്ച്. ഇപ്പം തന്നെ പരിസ്ഥിതി ദുർബല പ്രദേശം എന്നൊക്കെ പറഞ്ഞ് ബഫർ സോൺ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്നും യേശുന്നില്ല.
ബഫർ സോൺ എന്നൊക്കെ പറയും,
അതെല്ലാം ഗുരുദേവന്റെ ശബ്ദത്താൽ ഇന്ന് നിലനിൽക്കുകയാണ്. അപ്പൊ അന്ന് അമ്മച്ചിയും തിരുമേനിയുമാണ് ഞങ്ങൾക്ക് വേണ്ടി അന്ന് ദൈവഭാഗത്ത് പറഞ്ഞ് ഞങ്ങൾക്കിപ്പോൾ ഒരു ഉറപ്പ് തന്ന് ഞങ്ങളവിടെ ഉറപ്പിച്ചത്. ഇപ്പൊ അന്ന് എന്നാ കല്ലാറിൽ മാത്രം ഉണ്ടായിരുന്നൊരു മന്ദിരം ഇന്ന് പതിനേഴ് ശാഖകൾ ഇന്ന് ഹൈറേഞ്ച് പ്രദേശത്തുണ്ടായി ഉണ്ടായിരിക്കുന്നു, ഇടുക്കി ജില്ലയിലായിരിക്കുന്നു.
ഒരു ജില്ലയിലായി.
അപ്പൊ അത് ഒരു ചെറിയ കാര്യമല്ല, അത് ദൈവത്തിന്റെ വലിയ അത്ഭുതമാണ്. അതാണ് പറയാനുള്ളത്.
നമ്മുടെ ഇന്റർവ്യൂ അവസാനിക്കാറായി എനിക്ക് തോന്നുന്നു. എന്തെങ്കിലും വിശേഷിച്ച് പറയാനുണ്ടോ?
ഗുരുദേവന്റെ സത്യം ഏറ്റെടുത്ത് മാതൃകാപരമായി ജീവിക്കണം എന്നാണ് പറയാനുള്ളത്. തിരുവേണ്ട.
സാറിന് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. അത് ഒത്തിരി ഗഹനമായ കാര്യങ്ങളാണ് ഇപ്പം സംസാരിച്ചത്. അത് ദൈവത്തിൻ്റെ ദർശനങ്ങളെ ലോകത്തിന് കാട്ടിക്കൊടുക്കാനുള്ള ഒരു പ്രചോദനമാണ് ജനങ്ങൾക്ക് തിരുമേനിമാർ തന്നത്. അത് നമ്മൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. ഏറ്റെടുക്കുക, അത് ശിരസാ വഹിച്ചുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. അത്രയേ ഉള്ളൂ.
ഇത്രയും സമയം നമ്മളോട് സംസാരിച്ചിരുന്നത് രണ്ട് പ്രഗത്ഭരാണ്, എസ് ജ്ഞാനസുന്ദര സാറും കുളക്കുറ്റിൽ ദാസ് സാറും. നമ്മുടെ അഭിമുഖം അവസാനിക്കുകയാണ്. എല്ലാവർക്കും സ്നേഹം.